ഗസയിലെ ഫലസ്തീൻ ജനതയ്ക്ക് കൂടുതൽ സഹായമെത്തിക്കാനുള്ള ഭരണകൂടത്തിന്റെ ആഹ്വാനം ഏറ്റെടുത്ത് സൗദി ജനത. ക്യാമ്പയിൻ ആരംഭിച്ചതോടെ ഗസയ്ക്കായുള്ള ഫണ്ട് ശേഖരണം 1800 കോടി രൂപ പിന്നിട്ടു. 24 ലക്ഷം പേരാണ് ഇതിനകം സഹായം നൽകിയത്. സഹായം വർദ്ധിപ്പിക്കാൻ രാജ്യത്തെ ബിസിനസ് പ്രമുഖരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇസ്രായേൽ വംശഹത്യക്ക് പിന്നാലെ ഗസയെ ചേർത്ത് നിർത്തുകയാണ് സൗദി അറേബ്യ. ഗസയിലെ ഫലസ്തീൻ ജനതയുടെ സഹായത്തിനായി രാജ്യം ആരംഭിച്ച ഫണ്ട് ശേഖരണത്തിൽ ഇന്ന് ഉച്ചവരെ ലഭിച്ച തുക 741 മില്യൺ റിയാലാണ്, ഏതാണ്ട് 1800 കോടി രൂപ. ഇതോടൊപ്പം രാജ്യത്തെ ചേംബറുകൾ ബിസിനസ്സുകാരോട് സജീവമായി ഫണ്ട് ശേഖരണത്തിൽ ഭാഗമാകാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഫണ്ട് ശേഖരണത്തിലൂടെ ലഭിക്കുന്ന തുക ഉപയോഗിച്ച് ഭക്ഷണം, വസ്ത്രം, മരുന്നുകൾ, താൽക്കാലിക വീടുകൾ, ആശുപത്രി നിർമ്മാണം, ഹൗസിംഗ് കോംപ്ലക്സുകൾ എന്നിവയാണ് സൗദി നൽകുക. അന്താരാഷ്ട്ര സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് നടപ്പാക്കുന്നത്. നിലവിലെ സാമ്പത്തിക സഹായത്തിന് പുറമെ 2023 ഒക്ടോബറിന് ശേഷം 80ഓളം വിമാനങ്ങളിലായി സഹായം ഗസയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. 8 കപ്പലുകളും സഹായമെത്തിക്കാനായി ഉപയോഗിച്ചു. സൗദി ഭരണാധികാരികളായ സൽമാൻ രാജാവ്, കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് campaign. King Salman Centre for Relief and Humanitarian എയ്ഡിന് കീഴിലാണ് പ്രവർത്തന ഏകോപനം. Aftab Rahman, Media One, Riyadh.